Hello guys and welcome back to Best Car Picks. നമ്മൾ ഇന്നത്തെ വീഡിയോയിലൂടെ നോക്കാൻ പോകുന്നത് ഈ മാസം വരാൻ പോകുന്ന 6 പുതിയ വാഹനങ്ങളെ പറ്റിയാണ്. അതിൽ ചിലതൊക്കെ കൺഫേംഡ് ലോഞ്ചസ് ആണ്, ചിലതൊക്കെ നമ്മുടെ റൂമേഡ് അല്ലെങ്കിൽ എക്സ്പെക്റ്റഡ് ലോഞ്ചസ് എന്ന് വേണമെങ്കിൽ പറയാം. ഇതിൽ നമ്മൾ സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്ന എന്തായാലും ഒരു കൺഫേംഡ് ലോഞ്ച് ആയിട്ടുള്ള വാഹനത്തെ വെച്ച് തന്നെയാണ്. അതാണ് Volkswagen പുതിയ tiguan R line. ഈ വാഹനത്തിൻ്റെ ടീസേഴ്സൊക്കെ അവരിതിന് മുന്നേ തന്നെ ഇറക്കിയതാണ്. കഴിഞ്ഞ വർഷം ലാസ്റ്റ് ആയപ്പോഴേക്കും ഇതും അതുപോലെ ഗോൾഫിൻ്റെ പുതിയ GTI വേർഷനൊക്കെ ഇന്ത്യയിൽ ഇറക്കുന്നതിനെ പറ്റി പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്തായാലും tiguanന്റെ ലോഞ്ച് കൺഫേം ആണ്. ഈ വരുന്ന ഏപ്രിൽ 14-നായിരിക്കും ഇതിൻ്റെ പ്രൈസൊക്കെ നമുക്ക് അറിയാൻ പറ്റുന്നത്. അതായത് അന്നാണ് ഇതിൻ്റെ ലോഞ്ച് അവർ പറഞ്ഞിരിക്കുന്നത്. ടീസേഴ്സും അതുപോലെ സ്പെക്കൊക്കെ ഇതിന് മുന്നേ അവർ കൺഫേം ചെയ്തിട്ടുണ്ട്. സ്പെക്ക് എന്ന് പറയുമ്പം പുറത്തുള്ള സെയിം R line തന്നെ അവർ ഇങ്ങോട്ടേക്ക് CBU ആയിട്ട്, അതായത് ഇമ്പോർട്ട് ചെയ്താണ് ഇറക്കാൻ ഉദ്ദേശിക്കുന്നത്. നമുക്ക് R line എന്ന് പറയുമ്പോൾ ഒരു ടിപ്പിക്കൽ R version അല്ല, അതുകൊണ്ട് പെർഫോമൻസിൽ വലിയ അപ്ഗ്രേഡ്സ് ഒന്നുമില്ല. 2 ലിറ്റർ TSI തന്നെയാണ് കിട്ടുന്നത്. 204 PS പവറും 320 ന്യൂട്ടൺ മീറ്റേഴ്സിൻ്റെ ടോർക്കും 7 സ്പീഡ് ഡുവൽ ക്ലച്ച് ഓട്ടോമാറ്റിക് ഒക്കെയാണ്. പക്ഷേ ഇൻറ്റീരിയർ ഒക്കെ നോക്കാനാണെങ്കിൽ അത്യാവശ്യം പ്രീമിയമാണ്, മാത്രമല്ല അത്യാവശ്യം സ്പോർട്ടിയാണ്. നമുക്ക് എക്സ്റ്റീരിയറിലും ഒരുപാട് ഗോ ഫാസ്റ്റർ സ്പോർട്ടി ബിറ്റ്സ് കിട്ടുന്നുണ്ട്. അതുപോലെ ഇൻറ്റീരിയറിലാണെങ്കിലും സ്പോർട്ട് ബക്കറ്റ് സീറ്റ്സ് ഒക്കെ ഫ്രണ്ടിൽ കിട്ടുന്നുണ്ട്. ആൻഡ് അതിന് പുറമെ നമ്മളിപ്പോൾ ക്യാബിൻ നോക്കാനാണെങ്കിൽ തന്നെ നമുക്ക് ആ ഒരു പുതിയ 12.9 ഇഞ്ചോളം സൈസ് വരുന്ന ഇൻഫോടൈം സിസ്റ്റം കിട്ടുന്നുണ്ട്. 10.3 ഇഞ്ച് സൈസ് വരുന്ന ഇൻസ്ട്രുമെന്റ് ക്ലസ്റ്റർ കിട്ടുന്നുണ്ട്. പിന്നെ 21 ഫീച്ചേഴ്സോളം വരുന്ന അഡ്വാൻസ് ഡ്രൈവർ അസിസ്റ്റൻസ് സിസ്റ്റം ഉണ്ട്. 9 എയർ ബാഗ്സ് ഉണ്ട്. ബാക്കി സേഫ്റ്റി ഫീച്ചേഴ്സ് എല്ലാം ഉണ്ട്. എന്ന് പറയേണ്ട ഫീച്ചേഴ്സിൻ്റെ കാര്യത്തിലൊന്നും നമുക്കങ്ങനെ പ്രത്യേകിച്ച് കുറ്റം പറയാൻ മാത്രം ഈ വാഹനത്തിലില്ല. ആകെ ഒരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ വണ്ടി നമുക്ക് ആ ഒരു ഇന്റർനാഷണൽ ക്വാളിറ്റിയിൽ കിട്ടുമെങ്കിലും CBU ആയതുകൊണ്ട് വില വളരെ കൂടുതലായിരിക്കും എന്നുള്ളതാണ്. ഇതിന് മുന്നത്തെ tiguan അവർ CKD ആയിട്ട് ഇറക്കിക്കൊണ്ടിരുന്നപ്പം 5 സീറ്റർ മോഡലിന് ഏകദേശം 30 lakhs ആണ് സ്റ്റാർട്ട് ചെയ്തുകൊണ്ടിരുന്നത്. ഈ വണ്ടി പക്ഷേ CBU ആയിട്ട് വരുന്നതുകൊണ്ടും ഇത് R line model ആയതുകൊണ്ടും ഏകദേശം 50 lakhs ആണ് ഈ വാഹനത്തിൻ്റെ എക്സ്പെക്റ്റഡ് പ്രൈസ്. ഇനി എന്തായാലും നമ്മുടെ ഈ ലിസ്റ്റിലെ അടുത്ത വാഹനം MG cyberster ആണ്. ഇതൊരു കൺഫേംഡ് ലോഞ്ച് ആണോ എന്ന് ചോദിച്ചാലല്ല, കാരണം കുറച്ച് കാലമായിട്ട് MG ടീസ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഇത് വരും എന്നുള്ള കാര്യം ഉറപ്പാണ്. ഒന്നെങ്കിൽ ഈ മാസം അല്ലെങ്കിൽ അടുത്ത മാസം എന്നുള്ള രീതി അത്രേ ഉള്ളൂ. അല്ലാതെ ഒരുപാട് ലേറ്റ് ആവുമൊന്നുമില്ല. ഇത് പിന്നെ ഒരു നീഷ് മാർക്കറ്റിൽ കേറ്റർ ചെയ്യാൻ പോകുന്ന വാഹനമായിരിക്കും. സ്പോർട്സ് കാറാണ്, പറഞ്ഞു വരുമ്പം ഇലക്ട്രിക് ആണ്. MGയുടെ വളരെ പവർഫുൾ ആയിട്ടുള്ളൊരു വാഹനമാണ്. നമുക്കും അതും ഒരുപാട് പ്രൈസി ആയിട്ടുള്ളൊരു വാഹനമൊന്നും ആയിരിക്കില്ല. ഏകദേശം 50-60 ലാക്സിൽ തന്നെയായിരിക്കും ഇതും വരുന്നത്. നമുക്ക് ആ ഒരു കൺവേർട്ടബിൾ സ്പെക്കിലുള്ള വണ്ടി, അതുപോലെ ബട്ടർഫ്ലൈ ഡോർസ് തുടങ്ങിയ കാര്യങ്ങളൊക്കെ ഇതിനകത്ത് കിട്ടുന്നുണ്ട്. ഇൻറ്റീരിയർ ആണെങ്കിലും വളരെ സ്പോർട്ടിയാണ്. 3 സ്ക്രീൻസാണ് ഇതിൻ്റെ അകത്ത് വരെ കൊടുത്തിരിക്കുന്നത്. എല്ലാം വളരെ ഡ്രൈവർ ഫോക്കസ്ഡ് ആണെന്ന് പറയും. പിന്നെ 2 സീറ്റർ വാഹനം ആയതുകൊണ്ട് തന്നെ അങ്ങനെ പ്രത്യേകിച്ച് കംഫർട്ട് ഓറിയൻറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങളൊന്നും അവർ ഇതിനകത്ത് കൊടുക്കേണ്ട ആവശ്യമില്ല. അതുകൊണ്ട് തന്നെ കൊടുത്തിട്ടില്ല. നമുക്കിതിനകത്ത് കിട്ടുന്ന ഒരു 77 കിലോമീറ്റർ ബാറ്ററി പാക്കാണ്. വാഹനം ഓൾ വീൽ ഡ്രൈവ് ആണ്. അതുകൊണ്ട് തന്നെ ഇത്രയും പവറുണ്ട്. 510 PS power, 725 newton മീറ്റേഴ്സിന് ടോർക്കാണ് ജനറേറ്റ് ചെയ്യുന്നത്. റിയൽ ലൈഫ് റേഞ്ച് ഏകദേശം ഒരു 400 കിലോമീറ്റേഴ്സിനടുത്തൊക്കെ കിട്ടുള്ളൂ ഇത്രയും വലിയ ബാറ്ററി പാക്ക് ഉണ്ടായിട്ടും. അതിൻ്റെ റീസൺ പവറാണ്. നമുക്ക് ഇത്രയും പവർ കിട്ടുമ്പോൾ ഉറപ്പായിട്ടും അത്രയും പതുക്കെ ആരും ഓടിക്കില്ല. അതുകൊണ്ട് ചിലപ്പോൾ ഈ 400-ലും റേഞ്ച് താഴത്തോട്ട് പോകാനുള്ള സാധ്യതയുണ്ട്. ക്ലെയിം ചെയ്യുന്ന ഏകദേശം 500-നടുത്ത് അല്ലെങ്കിൽ അതിന് മുകളിലായിട്ടൊക്കെ ആയിരിക്കും. പിന്നെ ഈ വാഹനത്തിന് 0 to 100 acceleration വളരെ ഫാസ്റ്റാണ്. 3.2 സെക്കൻഡ്സ് മാത്രമേ എടുക്കുന്നുള്ളൂ. ഓൾമോസ്റ്റ് ഇതിൻ്റെ ഡബിൾ സൈസ് വരുന്ന അല്ലെങ്കിൽ ഡബിൾ കോസ്റ്റ് വരുന്ന മിക്ക വാഹനങ്ങളെയും ഈ വാഹനം ആക്സലറേഷൻ്റെ കാര്യത്തിൽ പൊട്ടിക്കും. പക്ഷേ ഇലക്ട്രിക് ആയതുകൊണ്ടുള്ള ഒരു പ്രത്യേകതയുണ്ട്. ഇപ്പോൾ EVസിൽ നമുക്ക് ഫാസ്റ്റ് വണ്ടികൾ ഉണ്ടാക്കാന്ന് പറഞ്ഞാൽ അത്ര ബുദ്ധിമുട്ടല്ല. മോട്ടറിൻ്റെ കപ്പാസിറ്റി അല്ലെങ്കിൽ മോട്ടറിൻ്റെ പവർ കൂട്ടുക, അത്തരത്തിലുള്ള കാര്യങ്ങൾ ചെയ്താൽ മതി. മറ്റതുപോലൊരു എഞ്ചിൻ സ്ക്രാച്ചായിട്ട് ഡെവലപ്പ് ചെയ്യുക അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും വരുന്നില്ല.
എനിവേ, അതാണ് സൈബർസ്റ്ററിൻ്റെ കാര്യം. ഈ വണ്ടി MG select ഡീലർഷിപ്പിന് അണ്ടറിലായിരിക്കും നമുക്ക് അവൈലബിൾ ആവുന്നത്. അതായത് MGയുടെ ഒരു പ്രീമിയം ബ്രാൻഡിങ് വരുന്ന ഡീലർഷിപ്പുകളാണ്. അതവർ കുറച്ച് കാലത്തിനുള്ളിൽ തന്നെ ഇന്ത്യയിലെ പല സ്ഥലങ്ങളിലായിട്ടും ഓപ്പൺ ചെയ്യും. ഇത് ആയിരിക്കും ആദ്യം വരുന്നത്. അതിനുശേഷം പിന്നെ MG M9 എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഇലക്ട്രിക് MPVയും കൂടെ വരും, ഏകദേശം നമ്മുടെ കാർണിവലിലൊക്കെ റൈവലായിട്ട്. പക്ഷേ അതിലും വില കുറവായിരിക്കും. ഇതാണ് MGയുടെ കാര്യം. ഇനി നമ്മുടെ ലിസ്റ്റിലുള്ള അടുത്ത വാഹനം കൺഫേംഡ് ലോഞ്ച് ആണോ എന്ന് ചോദിച്ചാൽ ലോഞ്ച് കൺഫേം അല്ല, പക്ഷേ ഇതിൻ്റെ റിവീൽ ഏപ്രിൽ മാസത്തിൽ കൺഫേം ആണ്. കിയ കഴിഞ്ഞ മാസം പറഞ്ഞായിരുന്നു ഇവർ ഈ വാഹനം ഏപ്രിലിൽ റിവീൽ ചെയ്തിട്ട് ജൂണിൽ ലോഞ്ച് ചെയ്യും എന്നുള്ള കാര്യം. സോ നമുക്കിതിൻ്റെ ഡിസൈനും ബാക്കി സ്പെസിഫിക്കേഷൻസും സംഭവങ്ങളൊക്കെ അറിയാൻ ഏപ്രിൽ മാസം ധാരാളമാണ്. പക്ഷേ ലോഞ്ചാണ് നിങ്ങൾ പ്രതീക്ഷിക്കുന്നുണ്ടെങ്കിൽ അതിന് 2 മാസം കൂടി ഇനിയും വെയിറ്റ് ചെയ്യേണ്ടി വരും. ഏതാ വണ്ടി എന്നല്ലേ, നമ്മുടെ കിയയുടെ പുതിയ carens facelift ആണ്. പക്ഷേ ഇതിലൊരു ട്വിസ്റ്റ് എന്താണെന്ന് വെച്ചാൽ carens facelift ആയിട്ടല്ല കിയ ഈ വണ്ടി ഇറക്കാൻ പോകുന്നത്. ഇത് ഇവരൊരു പുതിയ എൻറ്റയർലി ഡിഫറെൻ്റ് ആയിട്ടുള്ള വാഹനമായിട്ടാണ് ഇറക്കാൻ പോകുന്നത്. ഡിഫറെൻറ്റ് വാഹനം ഇൻ the sense സംഭവം carens based ആയിട്ടുള്ള അതിൻ്റെ ഒരു പ്രീമിയം MPV തന്നെയാണ്. ഓർ ഓക്കെ, കിയ വിളിക്കുന്ന പോലെ പ്രീമിയം റീക്രിയേഷണൽ വെഹിക്കിൾ തന്നെയാണ്. പക്ഷേ അവർ രണ്ട് വാഹനങ്ങൾ ഒരുമിച്ച് വിൽക്കും. carens കുറച്ചും കൂടെ താഴത്തെ സെഗ്മെൻറ്റിലുള്ള ആൾക്കാരെ കേറ്റർ ചെയ്യാനും, അതുപോലെ ഈ വണ്ടി ഇതൊരു പുതിയ പേരിലായിരിക്കും വരുന്നത്. ഈ വണ്ടി അതിനെ കുറച്ചുകൂടെ മുകളിൽ ഇത്തിരി പ്രീമിയം പ്രൈസിങ്ങിൽ കൂടുതൽ ഫീച്ചേഴ്സൊക്കെ ആയിട്ട് ഒരു ഇത്തിരി അപ്പർ സെഗ്മെൻറ്റ് അല്ലെങ്കിൽ ഒരു പ്രീമിയം സെഗ്മെൻറ്റിലുള്ള ആൾക്കാരെ കേറ്റർ ചെയ്യുന്ന രീതിയിലാണ് അവരിറക്കാൻ ഉദ്ദേശിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇതിൻ്റെ ഡിസൈനൊക്കെ നല്ല വ്യത്യാസമുണ്ട്. നമ്മൾ carens വെച്ച് കമ്പയർ ചെയ്യുമ്പം ഏകദേശം കിയയുടെ ഇപ്പോഴത്തെ പുതിയ ഇലക്ട്രിക് വാഹനങ്ങളായിട്ടൊക്കെ വെച്ച് കമ്പയർ ചെയ്യുമ്പം സിമിലർ ആയിട്ട് നമുക്ക് തോന്നിയേക്കാം. പിന്നെ സിറോസിൽ വരുന്ന ഒരുപാട് കാര്യങ്ങൾ ഇതിന് ഇൻറ്റീരിയറിൽ ഫീച്ചേഴ്സായിട്ട് നമുക്ക് കിട്ടും എന്നും പറയുന്നുണ്ട്. പിന്നെ പാനറമിക് സൺറൂഫ് ആയിക്കോട്ടെ, അല്ലെങ്കിൽ ഇതിനകത്ത് ഇല്ലാതിരുന്ന 360 ഡിഗ്രി ക്യാമറ ആയിക്കോട്ടെ, ഡ്യുവൽ സോൺ AC എന്ന് പറയേണ്ട അങ്ങനത്തെ എല്ലാ ഫീച്ചേഴ്സും ഈ വാഹനത്തിൽ എന്തായാലും വരും. പിന്നെ 16 ഇഞ്ച് അലോയ്സ് മാറി 17 ഇഞ്ച് അലോയ്സ് വരാനും സാധ്യതയുണ്ട്. 17 മിനിമം വരും. 18 ഇഞ്ച് പിന്നെ ഇത് MPV ആയതുകൊണ്ട് അവർ കൊടുക്കാനുള്ള സാധ്യതയില്ല. കാരണം MPV ആയതുകൊണ്ട് കൂടുതൽ ഫോക്കസ് ചെയ്യുന്ന റൈഡ് ക്വാളിറ്റിയിലായിരിക്കും. സോ ഇതാണ് കാരൻസിൻ്റെ കേസ്. ഇനി ഈ ലിസ്റ്റിൽ അടുത്ത വാഹനം കൺഫേംഡ് ലോഞ്ചാണോ എന്ന് ചോദിച്ചാലല്ല, അടുത്ത മാസം വരാൻ സാധ്യതയുണ്ടോ എന്ന് ചോദിച്ചാൽ എനിക്ക് തോന്നുന്നില്ല എന്ന് ഞാൻ സത്യം പറയാം. കാരണം ഇത് മിക്കവാറും ഇതിൻ്റെ സ്പെസിഫിക്കേഷൻസും സംഭവങ്ങളൊക്കെ അടുത്ത മാസം നമുക്കറിയാൻ പറ്റുമായിരിക്കും. പക്ഷേ ലോഞ്ച് അടുത്ത മാസം ആവാനുള്ള ചാൻസ് കുറവാണ്. അൺവീൽ ചിലപ്പോൾ നടന്നേക്കാം, അത് നമുക്ക് നോക്കാം. സംഭവം വണ്ടി വേറൊന്നുമല്ല, നമ്മുടെ പുതിയ ജനറേഷൻ skoda kodiaqാണ്. ഈ വാഹനം ഇപ്പോൾ അവർ എക്സിസ്റ്റിംഗ് ജനറേഷൻ ഇറക്കുന്ന ഏകദേശം നിർത്തിയിട്ടുണ്ട്. വണ്ടി CKD ആയിട്ടാണ് ഇറക്കിക്കൊണ്ടിരുന്നത്. പുതിയ വണ്ടി ഓഫ് കോഴ്സ് നമുക്ക് CBU root വഴിയായിരിക്കും വരാൻ പോകുന്നത്. അതുകൊണ്ട് തന്നെ വില ഇനിയും കൂടാനുള്ള സാധ്യതയുണ്ട്. ഇപ്പോൾ കിടക്കുന്ന ആ ഒരു 40 ലാക്സിൻ്റെ പ്രൈസ് ബ്രാക്കറ്റിൽ നിന്ന് ഏകദേശം 50 to 55 lakhs അല്ലെങ്കിൽ 60 ലാക്സിനടുത്തോട്ട് ഇതും കയറിയേക്കാം. പക്ഷെ അത് കുറ്റം പറയാൻ പറ്റില്ല, കാരണം അതിനനുസരിച്ചുള്ള വ്യത്യാസങ്ങൾ ഈ വാഹനത്തിൽ വരുത്തിയിട്ടുണ്ട്. പ്രീവിയസ് ജനറേഷൻ കൂടിയൊക്കെ വെച്ച് നോക്കുമ്പം ഇൻറ്റീരിയറിലൊക്കെ ഇഷ്ടംപോലെ വ്യത്യാസങ്ങളുണ്ട്. വളരെ പ്രീമിയം ആയിട്ടുള്ള പുതിയ ഒരു ഡാഷ്ബോർഡ് ലേഔട്ടും സംഭവങ്ങളൊക്കെ വന്നിട്ടുണ്ട്. അതുപോലെ ഇഷ്ടംപോലെ ഫീച്ചേഴ്സ് അഡീഷണൽ ആയിട്ട് ആഡ് ആയിട്ടുണ്ട്. ഇതിനൊക്കെ പുറമെ നമ്മളിനിയിപ്പം ഈവൻ സ്പേസ് ആയിക്കോട്ടെ ഓർ ഈവൻ എക്സ്റ്റീരിയർ ലുക്ക് നോക്കാനാണെങ്കിലും അതിലൊക്കെ നല്ല വ്യത്യാസമുണ്ട്. പിന്നെ ഇത് 7 സീറ്റർ വാഹനമാണ്. Volkswagen ആണ് അവരുടെ tiguan ഇപ്പം 5 സീറ്റർ മോഡൽ മാത്രം ലിമിറ്റ് ചെയ്ത് കൊടുക്കുന്നത്. പക്ഷേ അവിടെയും നമുക്കിനി അധികം വൈകാതെ തന്നെ അതിൻ്റെ ടേറോൺ എന്ന് പറഞ്ഞ ഒരു പുതിയ tiguan all space internationally replace ചെയ്തുകൊണ്ടുള്ളൊരു വാഹനം വരുന്നുണ്ട്.
അത് ഇന്ത്യയിൽ ഇറക്കുന്ന കാര്യം Volkswagen കൺഫേം ചെയ്തിട്ടുണ്ടായിരുന്നു. സോ ആ വണ്ടി വന്നു കഴിയുമ്പോൾ tiguanൽ 5 സീറ്റർ മോഡൽ മാത്രമേ ഉള്ളൂ എന്നുള്ളൊരു പരാതിയും ചിലപ്പോൾ മാറിക്കിട്ടും. പിന്നെ ഭാഗ്യമുണ്ടെങ്കിൽ അവരെ വണ്ടി ഇവിടെ CKD ആയിട്ട് ഇറക്കും. അങ്ങനെയാണെങ്കിൽ അതൊരു 35 to 40 ലാക്സിൻ്റെ ഇടയിലൊക്കെ പ്രൈസും വന്നേക്കാനുള്ള സാധ്യതയുണ്ട്. അത് നല്ലതാണ്. പിന്നെ skoda ഇനി വീണ്ടും ഇന്ത്യയിൽ ഡീസൽ എഞ്ചിൻ കൊണ്ടുവരാൻ സാധ്യതയുള്ളൊരു വാഹനം കൂടിയാണ് ഈ kodiaq. 2 litre TDI ആയിരിക്കും. അങ്ങനെ വരികയാണെങ്കിൽ തിരിച്ചു വരുന്നത്. ആദ്യം നമ്മുടെ സൂപ്പർബിലായിരിക്കും വരാൻ പോകുന്നത്, അതിനുശേഷമായിരിക്കും ഇതിൽ വരുന്നതെന്നാണ് പറയുന്നത്. ഇനി നമ്മുടെ ലിസ്റ്റിലെ അടുത്ത രണ്ട് വാഹനങ്ങൾ ഒരു സ്പെഷ്യൽ എഡിഷൻ വാഹനമാണെന്ന് പറയാം. ഒന്നല്ല രണ്ടെണ്ണം അത് തന്നെയാണ്. ഒന്ന് നമ്മുടെ ടാറ്റ കർവിൻ്റെ ഡാർക്ക് എഡിഷനാണ്. ഈ വണ്ടി വരുന്ന കാര്യം ഏകദേശം കൺഫേം ആയിരുന്നു, കാരണം ഒരു ലീക്ക് ഇടയ്ക്ക് വന്നായിരുന്നു. പിന്നെ ഒഫീഷ്യൽ ടീസർ പോലെ കൈൻഡ് ഓഫ് വന്നായിരുന്നു എന്ന് പറയാം. പിന്നെ ടാറ്റയുടെ ചില ഡീലർഷിപ്പുകളിലൊക്കെ ഈ വണ്ടിയുടെ സ്പൈ ഷോട്ട്സ്, അതായത് അവിടെ എത്തിയിട്ടുണ്ട്, അതിൻ്റെ വീഡിയോസൊക്കെ ചില ആൾക്കാരൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. സോ ബേസിക്കലി ഈ വാഹനം എന്തായാലും വരും. പിന്നെ ഡാർക്ക് എഡിഷൻ എന്ന് പറയുമ്പോൾ നമുക്കറിയാലോ, ടാറ്റയുടെ ഡാർക്ക് എഡിഷനിൽ അവർ വണ്ടി മൊത്തം എക്സ്റ്റീരിയർ ഡാർക്ക് ആക്കും. ചില വണ്ടികൾ ഇപ്പോൾ റെഡ് ഡാർക്ക് എഡിഷൻ എന്ന് പറഞ്ഞ് ഇറക്കുന്നുണ്ട്. ഇതങ്ങനെയല്ല, പ്യുവർ ഡാർക്ക് എഡിഷൻ പണ്ട് അവരെന്താണ് ഇറക്കിക്കൊണ്ടിരുന്നത് അത് തന്നെയാണ്. അതുകൊണ്ട് വണ്ടി എക്സ്റ്റീരിയറിൽ മൊത്തത്തിൽ ഡാർക്ക് ആയിരിക്കും. അലോയ്സിൻ്റെ ആ ഡിസൈനൊക്കെ ആ ഒരു ഡ്യുവൽ ടോൺ മാറ്റി അതും അവർ ഫുൾ ബ്ലാക്കിൽ തന്നെയായിരിക്കും കൊടുക്കുന്നത്. പിന്നെ ക്യാബിനും നമുക്കറിയാം, ഇപ്പോൾ ഉള്ള വണ്ടിയിൽ ഡ്യുവൽ ടോൺ ക്യാബിനാണ് കിട്ടുന്നത്. അത് ഓരോ വേരിയൻ്റിനനുസരിച്ച് കളർ തീമിലൊക്കെ വ്യത്യാസമുണ്ട്. ചിലതിൽ നമുക്ക് ആ ഒരു ടാൻ അല്ലെങ്കിൽ കൈൻഡ് ഓഫ് ഒരു ബ്രൗൺ ആൻഡ് ബ്ലാക്കിൻ്റെ കോമ്പിനേഷൻ, ചിലതിൽ വൈറ്റ് ആൻഡ് ബ്ലാക്കിൻ്റെ കോമ്പിനേഷൻ, അങ്ങനെയൊക്കെ കിട്ടും. പക്ഷേ ബ്ലാക്ക് വരുമ്പോഴേക്കും ഡാർക്ക് എഡിഷൻ വരുമ്പോൾ മൊത്തം ബ്ലാക്ക് ഇൻറ്റീരിയർ ആയിരിക്കും വരുന്നത്. അതിപ്പോൾ റൂഫ് ലൈനർ ആയാലും ഡാഷ്ബോർഡ് ആയാലും സ്റ്റിയറിംഗ് ആയാലും എന്താണെങ്കിലും എല്ലാം ബ്ലാക്ക് ആയിരിക്കും. ഇതാണ് കർവിൻ്റെ ഡാർക്ക് എഡിഷൻ. പിന്നെ കുറച്ച് അഡീഷണൽ പ്രൈസും കൂടുതലായിരിക്കും. ഇനി അടുത്ത ഡാർക്ക് എഡിഷൻ Citroen ബസാൾട്ടിൻ്റെ ഡാർക്ക് എഡിഷൻ ആണ്. അധികം ആൾക്കാർ എക്സ്പെക്ട് ചെയ്തിട്ടില്ലായിരുന്നു. പക്ഷേ ഈ അടുത്ത് Citroen ഒരു ടീസർ ഇറക്കിയായിരുന്നു, അതിൽ നിന്നാണ് നമുക്കിത് കൺഫേം ആക്കാൻ പറ്റിയത്. അതും ഈ മാസം വരും എന്ന് തന്നെയാണ് പറയുന്നത്. ഇതിപ്പോൾ സത്യം പറഞ്ഞാൽ എല്ലാവരും ഡാർക്ക് എഡിഷൻ ബ്ലാക്ക് എഡിഷൻ എന്നൊക്കെ പറഞ്ഞ് ഇറക്കുന്നതുകൊണ്ട് ഇവരും കൂടെ ഇറക്കുക എന്ന് പറയുന്ന രീതിയായിട്ടാണ് എനിക്ക് തോന്നിയത്. മിക്ക കമ്പനികളൊക്കെ ബ്ലാക്ക് എഡിഷൻ ഇപ്പോൾ ഇറക്കുന്നുണ്ട്. അതിപ്പം mahindra ആയാലും mahindra ഓരോ വണ്ടിയിലും പല പല പേരിലൊക്കെയാണ് ഇറക്കുന്നത്. സ്കോർപ്പിയനിൽ കാർബൺ എഡിഷൻ, XUV700 എന്തോ ഒരു പേരുണ്ടായിരുന്നു, ഇബോണി എഡിഷൻ, അങ്ങനെ എന്തൊക്കെയോ പറഞ്ഞിട്ടൊരു സാധനം. ഇതൊക്കെ പോട്ടെ, ടൊയോട്ട എടുത്ത് ഹൈലക്സിലൊരു dark edition, I mean black edition ഇന്ത്യയിൽ ഇറക്കിയായിരുന്നു. അപ്പോൾ പിന്നെ ഇനി ഇവർ ഇറക്കുന്നതിൽ നമുക്ക് പ്രത്യേകിച്ച് കുറ്റമൊന്നും പറയാൻ പറ്റില്ല. ഈ വണ്ടിയുടെ സെയിലൊക്കെ ഇന്ത്യയിൽ ഇപ്പോഴും വളരെ മോശമാണ്. ഇനീഷ്യലി ഇറക്കിയ സമയത്ത് നല്ല സെയിലുണ്ടായിരുന്നു, ഇപ്പോൾ പക്ഷേ നന്നായിട്ട് കുറഞ്ഞു. ഇനിയിപ്പോൾ ഡാർക്ക് എഡിഷനോ ബ്ലാക്ക് എഡിഷനോ എന്തെങ്കിലുമൊക്കെ ഇറക്കി അപ്ലിഫ്റ്റ് ചെയ്യാൻ പറ്റുമെങ്കിൽ തീർച്ചയായും അവർ ചെയ്തോട്ടെ, വളരെ നല്ല കാര്യം തന്നെയാണ്. ഇനി നമ്മുടെ ഈ ലിസ്റ്റിലെ ലാസ്റ്റ് വാഹനം ടാറ്റയുടെ harrier ev ആണ്. ഈ വണ്ടി സത്യം പറഞ്ഞാൽ മാർച്ചിൽ ഇറങ്ങും എന്നുള്ള ഒരുപാട് റൂമേഴ്സ് ഉണ്ടായിരുന്നു. മാർച്ചിൽ അവരിത് അൺവെയിൽ ചെയ്തു. ഇതിൻ്റെ കുറച്ച് ഈ മറ്റേ വണ്ടി അങ്ങോട്ടും ഇങ്ങോട്ടും തിരിച്ച് പാമ്പ് പോലെ കളിക്കുന്ന സാധനങ്ങളും പിന്നെ സ്പെക്കൊക്കെ പറയുന്ന കാര്യങ്ങളും അങ്ങനെയൊക്കെ കുറേ കാര്യങ്ങളൊക്കെ അവർ ചെയ്തു. പക്ഷെ എന്നാലും ലോഞ്ച് ചെയ്യുമോ പ്രൈസ് പറയുമോ ഡെലിവറി സ്റ്റാർട്ട് ചെയ്യുന്നതിനെ പറ്റി പറയുമോ അതൊന്നും ചെയ്തിട്ടില്ല. അതൊക്കെ മാർച്ച് അവസാനത്തോടു കൂടി വരുന്നായിരുന്നു പറഞ്ഞിരുന്നത്. പക്ഷെ അതൊന്നും സംഭവിച്ചില്ല. ഇനിയിപ്പോൾ എന്തായാലും ഏപ്രിലിൽ തന്നെ ആയിരിക്കും നടക്കാൻ പോകുന്നത്. ഇതിൻ്റെ അകത്ത് ഇപ്പം harrier ev എന്ന് പറയുമ്പം പവർ ഫിഗേഴ്സ് ഒന്നും നമുക്ക് ഇപ്പോഴും അറിയില്ല. പക്ഷേ വണ്ടി ഓൾ വീൽ ഡ്രൈവിൽ അവൈലബിൾ ആയിരിക്കും എന്നുള്ള കാര്യം അറിയാം. പിന്നെ ഇതിനകത്ത് നമുക്ക് ഓൾ വീൽ ഡ്രൈവും അതുപോലെ 2 വീൽ ഡ്രൈവ്, ഫ്രണ്ട് വീൽ ഡ്രൈവിൻ്റെ ഓപ്ഷൻ അവൈലബിൾ ആയിരിക്കും എന്നുള്ളത് പറയുന്നുണ്ട്. അതിനൊക്കെ പുറമെ 75 കിലോമീറ്റർ ബാറ്ററി പാക്ക് ആയിരിക്കും ഓൾ വീൽ ഡ്രൈവിൽ വരാൻ പോകുന്നത് എന്നും പറയുന്നുണ്ട്. 2 വീൽ ഡ്രൈവിൽ ഏത് ബാറ്ററി ആണെന്ന് അറിയില്ല. കർവിൽ വരുന്ന ടോപ്പ് എൻഡിലുള്ള 55 കിലോമീറ്റർ ബാറ്ററി പാക്ക് ഇതിനകത്ത് കൊടുക്കും എന്ന് പറയുന്നു. പക്ഷേ അത് റൂമറാണ്, കൺഫേം ആയിട്ടില്ലാത്തൊരു കാര്യമാണ്. എന്തായാലും അവർക്ക് ബേസ് പ്രൈസ് താഴെ വെക്കണമെന്നുണ്ടെങ്കിൽ 2 വീൽ ഡ്രൈവ് കുറച്ച് കുറഞ്ഞ ബാറ്ററി കപ്പാസിറ്റി ഉള്ളൊരു വണ്ടി ഇറക്കിയേ പറ്റുള്ളൂ, അല്ലാതെ പ്രത്യേകിച്ചും ചെയ്യാൻ പറ്റില്ല. ഫീച്ചേഴ്സിൻ്റെ കാര്യത്തിൽ നമുക്ക് നോർമൽ ഹാരിയർ വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ ഇതിനകത്ത് വണ്ടി തന്നെ ഓടുന്ന സംഭവങ്ങളൊക്കെ ഉണ്ടാകും. അതായത് ഫ്രണ്ടിലോട്ടും ബാക്കിലോട്ടും നമുക്ക് കീ വെച്ചോ അല്ലെങ്കിൽ അങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റുന്ന B6 XEV9-ലൊക്കെ കണ്ട ഫീച്ചേഴ്സ്. നിങ്ങൾ ഓവർ എക്സ്പെക്ട് ചെയ്തിരിക്കുകയാണെങ്കിൽ ഒരു പക്ഷേ ഈ വണ്ടി നിങ്ങൾ നിരാശപ്പെടുത്തേക്കാം. അതുകൊണ്ട് അങ്ങനെ എക്സ്പെക്ട് ചെയ്യാത്തതാണ് നല്ലത്. ഇപ്പം മഹീന്ദ്രയൊക്കെ ചെയ്ത പോലെ എന്തെങ്കിലും വലിയ റെവല്യൂഷണറി ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ കൊണ്ടുവരുമെന്ന് പറഞ്ഞാൽ അതിന് മുകളിൽ ചെയ്യാൻ പാടാണ്. ചിലപ്പോൾ ആ ഒരു ലെവലിൽ ഇവർക്ക് ഈ വണ്ടി വെച്ച് ചെയ്യാൻ പറ്റിയേക്കാം. അതെന്തായാലും നമുക്ക് നോക്കാം. ഇനിയിപ്പം ഈ മാസം തന്നെ അതിനെപ്പറ്റിയൊക്കെ അറിയാൻ പറ്റും. മെയിനായിട്ട് പ്രൈസാണ് ഒരു അട്രാക്റ്റീവ് പോയിന്റായിട്ട് വെക്കേണ്ടത്. ഇനി അടുത്ത ജസ്റ്റ് ഒരു ബോണസ് പോയിന്റ് പോലെ നമുക്ക് വേണമെങ്കിൽ മാരുതി സുസുക്കിയുടെ evitara പറയാം. പക്ഷേ ഇതിൻ്റെ ലോഞ്ച് ഏപ്രിലായിരിക്കും എന്നുള്ളത് ഇപ്പോഴും കൺഫേം ആയിട്ടില്ല. മാർച്ചിൽ ഇറങ്ങുമെന്ന് പറഞ്ഞു, അതുപോലെ ഇപ്പോൾ ഏപ്രിലിൽ ഇറങ്ങും എന്നും പറയുന്നു. ബാക്കി സ്പെക്കൊക്കെ നിങ്ങൾക്ക് അറിയാം. അതുകൊണ്ട് ഞാൻ ജസ്റ്റ് ഒന്ന് ഓർമ്മിപ്പിക്കാൻ വേണ്ടി പറഞ്ഞു എന്ന് മാത്രം. ഇനി സ്പെക്ക് പറയണമെന്നുണ്ടെങ്കിൽ രണ്ട് ബാറ്ററി പാക്കാണ് ഇതിനകത്ത് കിട്ടുന്നത്. 49 kilowatt hour, 61 kilowatt hour. വണ്ടി നമുക്ക് ഫ്രണ്ട് വീൽ ഡ്രൈവിലും അതുപോലെ ഓൾ വീൽ ഡ്രൈവിലും അവൈലബിൾ ആയിരിക്കും. ഇത്രയൊക്കെ കാര്യങ്ങൾ അറിഞ്ഞാൽ മതി. ഇൻറ്റീരിയറിലും ഫീച്ചേഴ്സൊക്കെ നിങ്ങൾക്ക് അറിയാം. ഒരു കാര്യം ഞാൻ എന്തായാലും പറയാം, നോർമലി വരുന്നൊരു മാരുതി സുസുക്കി വണ്ടി വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ പാർട്ട് ഷെയറിങ് ഇതിനകത്ത് അത്രയും കോമൺ ആയിട്ട് നടന്നിട്ടില്ല. ഒരുപാട് കാര്യങ്ങൾ അവർ പുതിയതായിട്ട് ഈ വാഹനത്തിന് വേണ്ടിയാണ് ചെയ്തിരിക്കുന്നത്. സോ ഇത്രയാണ് ഈ മാസം വരാൻ പോകുന്ന പുതിയ വാഹനങ്ങളുടെ വീഡിയോ. നിങ്ങളുടെ എക്സിസ്റ്റിംഗ് വാഹനത്തിന് എന്തെങ്കിലും ചെറിയ ആക്സസറീസോ ക്ലീനിങ് പ്രൊഡക്ട്സോ വേണമെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നമ്മുടെ ഡിസ്ക്രിപ്ഷൻ അല്ലെങ്കിൽ പ്രൊഡക്ട്സ് ടാഗ് ചെക്കൗട്ട് ചെയ്യാൻ മറക്കണ്ട. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായും ലൈക്കും സബ്സ്ക്രൈബും ഷെയറും കൂടെ ചെയ്തേക്കുക. നമുക്ക് മറ്റൊരു വീഡിയോയിൽ കാണാം. Thank you for watching my video and good bye.